പാലപ്പിള്ളി ചൊക്കനയിൽ മുപ്ലിപ്പുഴയിലെ അനധികൃത തടയണയിലെ ഓവിൽ കുടുങ്ങി മരിച്ച നസീബിന്റെ കുടുംബത്തിന് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് S Y S Mattathur circle Harrison Malayalam company Kundayi ഓഫീസിന് മുന്നിൽ പ്രതിഷേധിച്ചു. തോട്ടത്തിൽ നിന്ന് മുറിക്കുന്ന തടികൾ കൊണ്ടുപോകുന്നതിന് കെട്ടിയ തടയണകൾ പൊളിച്ചു മാറ്റാതിരുന്നതാണ് അപകട കാരണമെന്ന് പ്രതിഷേധക്കാർ ആരോപിച്ചു. പുഴയിൽ നസീബിനോടൊപ്പം കുളിക്കാനിറങ്ങിയ മക്കളാണ് തടയണയിൽ കുടുങ്ങിയത്. മക്കളെ രക്ഷിക്കാനിറങ്ങിയ നസീബ് പൈപ്പിനുള്ളിൽ അകപ്പെടുകയും ശ്വാസം മുട്ടി മരിക്കുകയുമായിരുന്നു. നസീബിന്റെ മരണത്തിന് ഉത്തരവാദികളായ ഹാരിസൺ കമ്പനി മാനേജ്മെന്റ് അർഹമായ നഷ്ടപരിഹാരം നൽകണമെന്നും പ്രതിഷേധക്കാർ ആവശ്യപ്പെട്ടു. ധർണ എസ് വൈ എസ് ജില്ലാ ജനറൽ സെക്രട്ടറി ഷമീർ എറിയാട് ഉദ്ഘാടനം ചെയ്തു. തൃശൂർ സോൺ പ്രസിഡന്റ് അഫ്സൽ സാദി അധ്യക്ഷത വഹിച്ചു. സദറുദ്ദീൻ കോടാലി, ഹബീബ് സഖാഫി, അബൂബക്കർ ചക്കര, Sufiyan Kodali, zone general secretary Afsar Mambra, circle president Sharif Pathukulangara എന്നിവർ സംസാരിച്ചു.
നസീബിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം. നസീബിന്റെ മരണത്തിന്റെ ഉത്തരവാദിത്തം ഹാരിസൺ മാനേജ്മെന്റ് ഏറ്റെടുക്കുക. ഹാരിസൺ മാനേജ്മെന്റ് ഏറ്റെടുക്കുക. ഹാരിസൺ.